യു എ ഇയിൽ കഴിയുന്ന ആളുകൾ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത ഇന്ത്യൻ രൂപയുടെ വിനിമയ മൂല്യ തകർച്ച എന്ന് പ്രകടമായപ്പോൾ ആളുകൾ കാശ് അയക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് മാസത്തിൻ്റെ തുടക്കമായതുകൊണ്ട് തന്നെ ഉള്ളവരെല്ലാം കാശ് നാട്ടിലെ അക്കൗണ്ടുകളിലേക്ക് അയക്കാൻ തുടങ്ങിയിരിക്കുന്നു. എത്രയാണ്? ഇരുപത്തിമൂന്ന് എഴുപത്തിരണ്ട് എന്ന് ഔപചാരികമായി വന്നെങ്കിലും എത്തിസലാത്തിൻ്റെ ഇ ആൻഡ് മണി ആപ്പൊക്കെ ഓഫർ ചെയ്യുന്നത് ഇരുപത്തിമൂന്ന് എൺപത്തിരണ്ടാണ് ഒരു ദർഹത്തിന്. ഒരു ദർഹം കൊടുത്താൽ ഇരുപത്തിമൂന്ന് രൂപ എൺപത്തിരണ്ട് പൈസ വരെ, അതും കാശ് അങ്ങോട്ട് അയക്കാൻ വേണ്ടി വേറെ ഫീസൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് എത്തിസലാത്ത് പോലുള്ള ആപ്പുകൾ ഇപ്പോൾ ഇതാ ആളുകളെ ക്ഷണിക്കുന്നത്. ഇങ്ങനെ ഒരു സാഹചര്യം ഗൾഫ് ജീവിതത്തിൽ ആദ്യമാണ്. ഇന്ത്യൻ രൂപയ്ക്ക് ഇത്രയും വിനിമയ മൂല്യം തകർന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇടിവാണ്. അമേരിക്കയിൽ പ്രസിഡന്റ് ട്രംപ് ഈ താരിഫുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഡോളറിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി നടത്തിയ ചില നീക്കങ്ങളുടെ പ്രതിഫലനമാണ് അന്താരാഷ്ട്ര മാർക്കറ്റിൽ കണ്ടതെന്ന് പറയുന്നു. ഇനി വേറൊരു കാര്യം, ഇന്ത്യൻ കറൻസിക്ക് മാത്രമല്ല, ഏഷ്യയിലെ ഏതാണ്ട് എല്ലാ കറൻസികൾക്കും ഈ ഒരു വില ഇടിവ് ഇന്ന് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. എത്ര ദിവസങ്ങൾ ഇങ്ങനെ നീണ്ടു നിൽക്കും? ഇപ്പോൾ ചിലരൊക്കെ ഊഹാപോഹങ്ങളായിട്ട് പറയുന്നുണ്ട് ഇരുപത്താറ് രൂപ വരെയൊക്കെ ഒരു ദൃഹത്തിന് ഇങ്ങനെ പോകുമെന്ന്. അറിയില്ല. ഏതായാലും വരും ദിവസങ്ങളിൽ മാർക്കറ്റിലെ ചലനങ്ങൾ നമുക്ക് സൂക്ഷ്മമായി നിരീക്ഷിക്കാം. അപ്പപ്പോൾ അപ്ഡേറ്റുകൾ അറിയിക്കാം. ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി യു എ ഇയുടെ പൊതുമാപ്പ് അവസാനിക്കുമ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞതാണ്, മാധ്യമങ്ങൾ അറിയിച്ചതാണ്, ഇനി പരിശോധന കർശനമായിരിക്കും, ആളുകളെ പിടിക്കും, വിസ രേഖകളില്ലാതെ കണ്ട് ജോലി ചെയ്യാൻ നോക്കരുത്, ഏതെങ്കിലും ഒരു വിസയിൽ നിന്നുകൊണ്ട് എവിടെയെങ്കിലും വേറെ മാറിപ്പോയി ജോലി ചെയ്യാം എന്ന് കരുതരുത്. ഇപ്പോഴിതാ കഴിഞ്ഞ ഒരു മാസം കൊണ്ട് ആറായിരത്തിലധികം പേരെ തൊഴിൽ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ പിടികൂടിയിരിക്കുന്നു, അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അവരൊക്കെ അമ്പതിനായിരം ദിർഹത്തിൻ്റെ പിഴ മാത്രമല്ല, ജയിൽ ശിക്ഷ, ഡീപ്പോർട്ടേഷൻ, പിന്നെ യു എ ഇയിലേക്ക് ഒരിക്കലും വരാനേ പറ്റില്ല എന്ന മട്ടിലാണ് നിയമത്തിൻ്റെ ശക്തി പോകുന്നത്. നാല് മാസമാണ് എല്ലാവർക്കും അവരുടെ കാറ്റഗറികളൊക്കെ റെഗുലറൈസ് ചെയ്യാൻ വേണ്ടിയുള്ള അവസരം കൊടുത്തത് യു എ ഇ. എന്നിട്ടും ഒളിഞ്ഞു മാറി നിന്ന ആളുകളുണ്ട്, അവരൊക്കെ പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇരുന്നൂറ്റി എഴുപത് വലിയ ഇൻസ്പെക്ഷനുകൾ നടന്നു കഴിഞ്ഞു, ഇനിയും നടത്തും എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് ഈ തൊഴിൽ ചെയ്യാൻ വേണ്ടി എങ്ങനെയെങ്കിലും വരുന്നവരുടെ കാര്യം മാത്രമല്ല, രേഖകളില്ലാത്തവർക്ക് വിസ മാറിയൊക്കെ ജോലി ചെയ്യാൻ വേണ്ടി അവസരം കൊടുക്കുന്നവർക്കും വലിയ കുഴപ്പമാകുമെന്ന കാര്യം ഓർമ്മിച്ച് നിയമ സംവിധാനവുമായി സഹകരിച്ച് മുന്നോട്ട് പോകണമെന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. അൾട്രാ ലക്ഷറി ഹോമുകൾ വാങ്ങാൻ വേണ്ടി, വിൽക്കാൻ വേണ്ടിയുള്ള ഏറ്റവും വലിയ സ്ഥലമായി ദുബായ് മാറുകയാണ്. പണ്ടൊക്കെ പറയും അമേരിക്കയായിരുന്നു അങ്ങനെയെന്ന്, അതൊക്കെ മാറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എത്രയാണോ ദുബായിൽ പത്ത് മില്യൺ ഡോളറിന് മുകളിലുള്ള വീടുകൾ വിറ്റത്, അതിനേക്കാൾ കൂടുതൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിറ്റിരിക്കുന്നു എന്ന് കണക്ക് പറയുകയാണ്.
ഇങ്ങനെയാണെങ്കിൽ അൾട്രാ ലക്ഷറി ഹോമുകൾക്ക് പേര് കേട്ട സ്ഥലം നമ്പർ വൺ ഈ ലോകത്ത് ദുബായിയാണ് എന്ന മട്ടിൽ മുന്നോട്ട് പോവുകയാണ്. വലിയ കാശുകാർ വന്ന് താമസിക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥലം എന്നുകൂടി അതിനർത്ഥമുണ്ട്. അതിനനുസരിച്ച് ചെറിയ ആളുകൾക്കും ജീവിക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷം, ഒരു എക്കോസിസ്റ്റം ഉണ്ടായി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.